താത്ത.
നടച്ചോളം നടച്ചോളം നടച്ചോളം.
ചേച്ചി, ഞാൻ പറഞ്ഞത് ഇവര്
அந்த
അന്ന അക്ക കാറ്റ് കേട്ടോ.
ഇവര് ഇവര് കേക്കണ്ട, അവർ കേക്കണ്ട.
ലൈ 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 ലൈ. ചോളം വേണമാ? ബാക്ക് വേണമാ?
അതല്ല, ഈ മുളക് പൊടി ആക്കണ സാധനം വെക്കുന്നതാണ്.
ഇത് കൊടുക്കണത്
ഏ
അത് നോക്ക്, എല്ലാ പൊടിയും ഉണ്ട് അതില്. മുളക് പൊടി മാത്രമല്ല.
അതെ, മുളക് പൊടി ഇല്ല, ബ്ലാക്ക്
ഇതുപോലെ നമ്മള് ചോളം എടുത്തിട്ടില്ലേ, ചോളം ചൂടായ ചോളം എടുക്കുക.
ഉടായ്പ ചോളോ
എന്നിട്ട് ഈ നാരങ്ങ ഉപ്പിട്ടിട്ട് പിന്നിട്ട് അതിൽ സ്ലൈസ് ചെയ്യും.
സ്ലൈസ്, നാരങ്ങ ഉപ്പ് സ്ലൈസ് ചെയ്യുന്നത്.
അങ്ങനെയാണ് ഡിഫറെന്റ് ടേസ്റ്റ് ഉണ്ടാവുക. നോക്കൂ.
ചോറൊന്നും കിട്ടാത്തവരാണ് ഇങ്ങനെ തിന്നുക. രണ്ടു ദിവസമായി കഴിച്ചു.
நான் ரெண்டு பிரெட் ஆம்லெட் சொன்னாங்க, உங்களுக்கு தந்தாங்களா?
ஆமா, ரெண்டு பொருள் ரெண்டு மேகியும் சொன்னான்.
ഇതാ
ரெண்டு மேகி. ஆ, இந்த போடுறேன் போடுறேன் போடுறேன்.
Omelette omelette.
അത് മണക്കണ്ടറ മയില് അടുത്ത് വെക്കാതെ എന്തെങ്കിലും അസുഖം വന്ന് ചാവും. ഓംലേറ്റ് മുറമ്പ് ഇതെന്ത് ബ്ലഡിൽ ഇട്ടിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
മാങ്ങ മാങ്ങ തിന്നിട്ടൊന്നും ഇഷ്ടപ്പെടില്ല എന്നാണ്.
നന്നായി.
തിന്നതിന്റെ പകുതിയും കഴിച്ചിരിക്കണം. ചോളം ചോളം ചോളം, ചൂട് ചോളം ചൂട് ചോളം. ഏയ് തന്തപ്പിടി മാറി മാറിക്കടന്ന്. ചൂട് ചോളം ചൂട് ചോളം.
ചോളം ചോളം ചോളം.
അല്ല, ഇനി ചോളം ഇടണ്ടേ? ഇനി ചോളം ഇടണ്ടേ? ഓ ചോളക്ക്.
என்ன சார் வேணும்?
അല്ല, ഞങ്ങൾ അവിടെ മാഗി ഉണ്ടല്ലേ?
ஆ, மேகி.
ആ, എനിക്കെന്നായിട്ടാ, ആർക്ക് കൊടുക്കണ്ട, അവർക്ക് അവർക്ക് നോമ്പാണ്.
അടിപോലെ നിൽക്കുന്ന പാല്.